Welcome to Quiz Cat. ഇന്നത്തെ നമ്മുടെ ചലഞ്ചാണ് സ്പോർട്സ് quiz challenge. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? Let's begin. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഈ ഉപകരണം ഉപയോഗിക്കുന്ന കായിക ഇനം ഏതാണെന്ന് കൂട്ടുകാർ പറയാ. യെസ്, ഇത് ക്രിക്കറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ്, ബാറ്റ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. Yes, the answer is table tennis. മൂന്നാമത്തെ ചോദ്യം. Answer is baseball. നാലാമത്തെ ചോദ്യം നോക്കാം. Answer is hockey. അഞ്ചാമത്തെ ചോദ്യം. Answer is badminton. ആറാമത്തെ ചോദ്യം. Answer is chess. ഏഴാമത്തെ ചോദ്യം. Yes, the answer is boxing. എട്ടാമത്തെ ചോദ്യം. ഇത് ഏത് സ്പോർട്സ് ആണെന്ന് കൂട്ടുകാരെ ഐഡന്റിഫൈ ചെയ്യണേ. Yes, the answer is polo. ഈ ക്വസ്റ്റ്യൻ കുറച്ച് ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് നോക്കാം. ചിത്രത്തിലെ വ്യക്തി ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Yes, the answer is football. പത്താമത്തെ ചോദ്യം നോക്കാം. ഏത് കായികമാണ് ഇത്?
Answer is billiards. 11-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന വസ്തുവിന്റെ പേരെന്താണ്? അതായത് ഐസ് ഹോക്കിയിൽ ഉപയോഗിക്കുന്ന ഉപകരണം. Yes, the answer is puck. 12-ാമത്തെ ചോദ്യം, ചിത്രത്തിലെ വ്യക്തി ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Yes, the answer is chess. 13-ാമത്തെ ചോദ്യം നോക്കാം. ചിത്രത്തിലെ ഉപകരണം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Yes, the answer is basketball. 14-ാമത്തെ ചോദ്യം നോക്കാം. The answer is golf. The last question. ഇത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ചിത്രത്തിലെ വ്യക്തി ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഇതിന്റെ ആൻസർ കൂട്ടുകാർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.